മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
യുഡിഎഫ് തീരുമാനം തള്ളി വികസന സദസ്സ് സംഘടിപ്പിച്ച് മംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന മംഗലം ഗ്രാമപഞ്ചായത്തിലാണ് ജില്ലയിലെ ആദ്യത്തെ വികസന സദസ്സ് നടന്നത്. വികസന സദസ്സിൽ പങ്കെടുത്ത congress അംഗങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മണ്ഡലം congress കമ്മിറ്റി രംഗത്തെത്തി. ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റും ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനും congress അംഗങ്ങളാണ്. യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളി മുസ്ലിം ലീഗ് ഭരിക്കുന്ന മംഗലം ഗ്രാമപഞ്ചായത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ്സ് നടത്തുന്ന ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്താണ് മംഗലം. രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ചേന്നര യുപി സ്കൂളിൽ സദസ്സ് സംഘടിപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടുകളിൽ പലതും തടഞ്ഞുവെക്കുന്ന സാഹചര്യത്തിൽ യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ വികസന സദസ്സ് നടത്തേണ്ടതില്ലെന്നും പഞ്ചായത്തിന്റെ ചെലവിൽ സർക്കാരിന് പ്രൊമോഷൻ നൽകേണ്ടതില്ലെന്നും യുഡിഎഫ് തീരുമാനിച്ചിരുന്നു. എന്നാൽ യുഡിഎഫിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം അവഗണിച്ചാണ് മുസ്ലിം ലീഗ് അംഗം പ്രസിഡന്റും congress വനിതാ അംഗം വൈസ് പ്രസിഡന്റുമായ പഞ്ചായത്ത് ഭരണസമിതി ശനിയാഴ്ച ചേന്നര യുപി സ്കൂളിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ ആദ്യത്തെ വികസന സദസ്സാണ് നടന്നത്. മുസ്ലിം ലീഗിനെ പഞ്ചായത്ത് തല വികസന സദസ്സിൽ പങ്കെടുക്കാമെന്ന തീരുമാനം അറിയിച്ച് ജില്ലാ മുസ്ലിം ലീഗ് നേതൃത്വം കത്ത് ഇറക്കിയിരുന്നെങ്കിലും വിവാദമായതോടെ ക്ലറിക്കൽ തകരാറാണെന്ന് അറിയിച്ച് തിരുത്തുകയാണുണ്ടായത്. പരിപാടിയുടെ ബാനറിൽ വികസന സദസ്സ് എന്ന് എഴുതി മുഖ്യമന്ത്രി പിണറായി വിജയൻ, തദ്ദേശ മന്ത്രി എം ബി രാജേഷ് എന്നിവരുടെ ഫോട്ടോയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയിൽ ലീഗിന് 9, കോൺഗ്രസിന് 3, സിപിഎമ്മിന് 6, 2 സ്വതന്ത്രർ ഉൾപ്പെടെ 20 പേരാണ്. ഇതിൽ യുഡിഎഫിലെ മുസ്ലിം ലീഗിന്റെ എല്ലാ അംഗങ്ങളും കോൺഗ്രസിന്റെ 2 അംഗങ്ങളുമാണ് സദസ്സിൽ പങ്കെടുത്തത്. 10-ാം വാർഡ് അംഗം ആരിഫ നേതൃത്വത്തിന്റെ തീരുമാനം മാനിച്ച് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. വികസന സദസ്സിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ മെമ്പർമാരായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, സ്ഥിരം സമിതി ചെയർമാൻ ടി പി ഇബ്രാഹിം ചേന്നര എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മംഗലം മണ്ഡലം congress കമ്മിറ്റി രംഗത്തെത്തി. ഇതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിന് കത്ത് നൽകിയതായി മണ്ഡലം പ്രസിഡന്റ് എ കെ സലീം പറഞ്ഞു.
യുഡിഎഫ് ഇതുപോലെയുള്ള വികസന സദസ്സുകൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെ അത് ലംഘിച്ചുകൊണ്ട്, യുഡിഎഫിന്റെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് മംഗലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടന്നിട്ടുള്ളത്. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ congress നേതൃത്വം കോൺഗ്രസിന്റെ മെമ്പർമാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിരുന്നു, അതിൽ പങ്കെടുക്കരുത് എന്നറിയിച്ചുകൊണ്ട്. രണ്ട് മെമ്പർമാർ, കോൺഗ്രസിൻ്റെ രണ്ട് മെമ്പർ, ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മെമ്പർമാർ ആ വികസന സദസ്സിന്റെ പങ്കാളിയായതായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്.
congress അംഗങ്ങൾ വികസന സദസ്സിൽ പങ്കെടുത്ത കാര്യം അന്വേഷിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് DCC president V S Joy അറിയിച്ചത്.